ഭാഷ എന്നത് ആശയവിനിമയത്തിനുള്ള ഒരു ഉപകരണമാണ്. എല്ലാ പേരും അവരവരുടെ അമ്മമാരിൽ നിന്നാണ് ആദ്യമായി ഭാഷ വശമാക്കുന്നത്. അതുകൊണ്ടാണ് മാതൃഭാഷ എന്ന് പറയുന്നത്. ലോകത്ത് വളരെ അധികം ഭാഷകളുണ്ട്. ഈ ഭാഷകൾ എല്ലാം സ്വായത്തമാക്കാൻ സാധ്യമല്ല. എന്നാൽ ഒന്നിലധികം ഭാഷകൾ കൈകാര്യം ചെയ്യുവാൻ 10 വയസ്സാകുന്നതിന് മുമ്പേയുള്ള കാലഘട്ടത്തിൽ ശ്രമിച്ചാൽ സാധിക്കുമെന്ന് പ്രസിദ്ധ ന്യൂറോ സർജനായ വിൽഡർ പെൻഫീൽഡ് അഭിപ്രായപ്പെടുന്നു. വാക്കുകൾ ചേർന്നതാണ് ഭാഷ. വാക്കുകൾക്ക് നാനാവിധമായ അർത്ഥമുള്ളതിനാൽ അവ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ചു വേണം പ്രയോഗിക്കുവാൻ. ഇല്ലെങ്കിൽ വലിയ കുഴപ്പമുണ്ടാകും. ഈയിടെയായി ആളുകൾ വാക്കുകളുടെ യഥാർത്ഥ അർത്ഥം അറിയാതെ പ്രയോഗിക്കുന്നതായി കണ്ടുവരുന്നു. ഉദാഹരണമായി ഭയങ്കര സന്തോഷം, ഭയങ്കര സുഖം എന്നൊക്കെ പറയാറുണ്ട്. ഭയങ്കരം എന്നാൽ ഭയം അങ്കുരിപ്പിക്കുന്നുവെന്നാണ്. അപ്പോൾ സന്തോഷം പേടിയുണ്ടാക്കുന്നതാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്നാലോചിച്ച് നോക്കണം. ശുദ്ധമായ ഭാഷ സംസാരിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്.